അനുജന്മാരെവിടെ പോവുകയാണെങ്കിലും ബാഗ് പാക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും അവൻ്റെ വക വെച്ച് കൊടുക്കണം. അതിനുവേണ്ടി അവർ പുറകെ തന്നെ നടക്കും. രാവിലെ ഉമ്മ ബസ് കയറിപ്പോയി. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ജുനൈനും ബാഗ് പാക്ക് ചെയ്യുന്നു. എവിടേക്കാണെന്ന് അവന് മനസ്സിലാവുന്നില്ല. ജുനൈൻ പോകുന്ന അവൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണം കോഴിക്കോട്. ഉമ്മ രാവിലെ പാലക്കാട് കൂടെ പഠിച്ച ആളുടെ മോളുടെ കല്യാണത്തിന് പോയി. ഇപ്പം ജുനൈനും പോകുന്ന അവന് ഉമ്മ കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നു. ഹെൽമെറ്റൊക്കെ എടുത്ത് കൊടുത്ത് ഗേറ്റും തുറന്ന് വെച്ച്. ഇനിയിപ്പം അവർ തിരിച്ചു വരുന്നവരെ അവൻ്റെ മുഖം വാടിക്കൊണ്ടേയിരിക്കും. എൻ്റെ ഡ്യൂട്ടി ഇന്നിപ്പം ഷാബിയുടെ കൂടെയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ. ഉമ്മ വെച്ചിട്ട് മതിയാവുന്നില്ല. ഹെൽമെറ്റിനകത്തൊക്കെ ഉമ്മ വെച്ചുകൊണ്ടിരിക്കുക. അവസാനം അവൻ തിരിച്ചിറങ്ങി, എന്നാൽ ശരി ഒരു സെൽഫി എടുത്തിട്ട് പോകാമെന്നും പറഞ്ഞ് കയറ് കെട്ടിയതൊക്കെ കറക്റ്റല്ലേ എന്നാണ് ഈ ചെക്ക് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആവണം അവന്, അതിന് വേണ്ടിയിട്ടാണ്. ഇത്രയും നേരത്തെ പോലെയല്ല, സെൽഫി എടുത്തപ്പോൾ മുഖം വാടി. ഇനിയിപ്പോൾ അവൻ പോയി കഴിഞ്ഞാൽ നഖവും കടിച്ച് അങ്ങനെ മുഖം വാടി നിൽക്കും. അവൻ പോകുന്ന യാതൊരു റോട്ടിലിറങ്ങി യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുക. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഡ്യൂട്ടിയുണ്ട്. രാവിലെ മുറ്റം വൃത്തിയാക്കണം. അത് കഴിഞ്ഞ് ഉമ്മ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് പോയിട്ടുണ്ട്. കിച്ചണിൽ കുറച്ച് ജോലിയുണ്ട്. അത് കഴിഞ്ഞ് കുളിക്കുക, പിന്നെ ഉമ്മ ഉണ്ടാക്കി വെച്ച ഫുഡ് കഴിക്കുക. ഇനിയിപ്പം കുളി കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തോട്ടത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരും. പിന്നെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കറങ്ങിയിട്ട് ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ അവൻ ചെറുതായി ഒന്ന് മയങ്ങും. പിന്നെ വൈകുന്നേരമായ ഉമ്മേനെ പോയി കൊണ്ടുവരണം. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവും.